സത്യം പറഞ്ഞാൽ പരമ്പരയുടെ ആചാരമനുസരിച്ച് നോക്കിയിരുന്നെങ്കിൽ ഈ ദേശമംഗലം വാഴേണ്ടത് എന്റെ പൊന്നുതമ്പുരാനല്ലേ? മഹാറാണിയാകേണ്ടത് ഞാനല്ലേ? ചിലരുടെ ഭാഗ്യദോഷം ചിലർക്ക് ഭാഗ്യമായി ഭവിച്ചു, അത്ര തന്നെ. അനാഥയായൊരു പെൺകുട്ടി ദേശമംഗലത്തിന്റെ തമ്പുരാട്ടിയായിരിക്കുന്നു. അവകാശിയാകേണ്ടവൾ വിരുന്നുകാരിയെപ്പോലെ വന്നു കയറുന്നു. ദൈവത്തിന്റെ ഓരോ കണക്കുപിഴ.
തോഴിമാരെ എത്ര പേര് വേണമെങ്കിലും ഏടത്തേക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ ചെയ്യേണ്ടത് എന്തുണ്ടോ അത് ഞാൻ ചെയ്യാം.
അനുജന്റെ നിർബന്ധം കാരണം പോരാൻ തീരുമാനിച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ ദേശമംഗലത്തിന്റെ രാജപദവിയോടുള്ള ആസക്തി പണ്ടും തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല. ആട്ടെ, എവിടെയാ വിശ്രമം ഒരുക്കിയിരിക്കുന്നത്?
ചന്ദ്രബിന്ദു
തമ്പുരാട്ടി അങ്ങ് വന്നാലും.
കാണിച്ചു കൊടുക്കൂ.
ഉം ഇതുകൂടെ എടുത്തോളാ.
ആ, ഞാൻ പിന്നീട് എത്തിക്കോളാം.
ഓ.
ഏടത്തി, പഴയ കാര്യങ്ങളൊന്നും രണ്ടുപേരും മനസ്സിൽ വെക്കരുത്.
എത്ര മറക്കാൻ നോക്കിയാലും അതത്ര എളുപ്പമല്ലല്ലോ അനുജത്തി. ആ, കൊട്ടാര ജീവിതത്തോട് ആസക്തിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാ. അല്ലെങ്കിൽ ഇത്രയും കാലം അവകാശങ്ങളൊന്നും ചോദിക്കാതെ ദേശത്തിനപ്പുറം കഴിയില്ലല്ലോ. ആ, വർണ്ണമോൾ എവിടെ? കണ്ടില്ലല്ലോ.
മോള് ഗുരുകുലത്തിലാണ്. വേദപഠനവും നൃത്തപഠനവും അവിടെയാ.
തയ്യം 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 താഹ തൈതൈ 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 താഹ തൈതൈ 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 താഹ താതൈ താഹ തിത്തൈ താഹ താതൈ താഹ തിത്തൈ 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 താഹ തൈ തിത്തൈ തിത്തൈ താഹ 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 തിത്തൈ താഹ തിത്തൈ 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 താഹ തിത്തൈ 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 താഹ തിത്തൈ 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 താഹ തയ്യം തിത്തൈ തിത്തൈ താഹ തയ്യം താഹ താഹ തിത്തൈ തിത്തൈ താഹ തയ്യം തിത്ത തയ്യം താഹ തയ്യം തത്ത തയ്യം തത്ത. നിർത്തു. എങ്ങനെയാ വർണ്ണമോളുടെ ചുവട് പിഴച്ചത്?
അറിയില്ല.
എനിക്കറിയാം. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അടുത്തുള്ള ആളിനെ ശ്രദ്ധിക്കാനാണോ ഞാൻ പറഞ്ഞിട്ടുള്ളത്? എന്താ മോളെ പറഞ്ഞാ മനസ്സിലാവാത്തത്? വേദമോളെ കണ്ടില്ലേ, മറ്റൊന്നും ആലോചിക്കാതെ അവള് നൃത്തം ചെയ്യുന്നത്. മനസ്സിന് ഭാരം ഉണ്ടാവാൻ പാടില്ല. അതൊരു അപ്പൂപ്പൻ താടിയെ പോലെ പറന്ന് നടക്കണം. അപ്പോഴാണ് ചുവടും ലയവും മുദ്രയും ഭാവവുമൊക്കെ നമ്മളിലേക്ക് ഒഴുകിയെത്തൂ.
വഴക്ക് പറഞ്ഞതല്ല, നൃത്തം അഭ്യസിക്കുമ്പോ ഇത് പതിവാണ്. വേദക്കുട്ടി വർണ്ണമോൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക്, ഞാനിപ്പോ വരാം.
ഉം. വർണ്ണ, ഞാൻ കാണിച്ചു തരാം, അതേപോലെ ചെയ്യൂ.
വർണ്ണമോളെന്നും കുസൃതി കാണിച്ചു അല്ലേ?
ചില നേരത്ത് ആ കുട്ടിയുടെ നോട്ടം കാണുമ്പോ പേടിയാകും.
രാജരക്തമല്ലേ, അതിൻ്റെ ഒരു ഹുങ്കുണ്ടാവുമല്ലോ.
വർണ്ണ, ഞാൻ കാണിച്ച പോലെ ചെയ്യ്.
നീ കാണിച്ചല്ലേ ചെയ്യാനോ? അതിന് നീ ആരാ? ഞാൻ ഈ നാട്ടിലെ മഹാരാജാവിന്റെ പുത്രിയാണ്. വെറും ഒരു പൂജാരിയുടെ മകളായ നിനക്ക് എന്റെ ഒപ്പം പഠിക്കാൻ പറ്റുന്നതിനെ ഭാഗ്യമായിട്ട് കൂട്ടിയാ മതി.
അറിവിലും കലയിലും വലിപ്പച്ചെറുപ്പമില്ലെന്ന് ഗുരു പറഞ്ഞിട്ടില്ലേ?
വലിപ്പ ചെറുപ്പമുണ്ട്, ഞാനും നീ ഒരുപോലെയല്ല.
കേൾക്കൂ വർണ്ണ, ചേച്ചി വരുമ്പോഴേക്കും ഇത് കളിച്ച് കാണിച്ചൂടെ? ഇതുപോലെ ചെയ്യൂ.
ഏ,
അയ്യോ, എന്തു പറ്റി?
ഞാൻ വരണോ കുട്ടി?
വേണ്ട, ഞാൻ നോക്കിക്കോളാം. എന്തു പറ്റി?
എന്റെ ചുവട് പിടിച്ചതാണ്.
വർണ്ണ കുറുമ്പ് കാണിച്ചു അല്ലേ?
ഏ, വർണ്ണയൊന്നും കാണിച്ചില്ല.
മിണ്ടരുത്. തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കുകയല്ല വേണ്ടത്, പറഞ്ഞു തിരുത്താനാ ശ്രമിക്കേണ്ടത്. ഇന്ന് ഇത്രയും മതി, നമസ്കാരം ചെയ്തോളൂ.
ഉം.
ഇന്നും വർണ്ണമോള് വേദക്കുട്ടിയെ ദ്രോഹിച്ചു. വേദമോളാണെങ്കിൽ ഒരു പരാതിയും പറയില്ല.
ദേശമംഗലത്തമ്മയെ പൂജിക്കുന്നയാൾ വളർത്തുന്ന കുട്ടിയല്ലേ? ആദരവും ബഹുമാനവുമൊക്കെ ആ കുട്ടിക്ക് അച്ഛൻ തന്നെ പകർന്നു നൽകിയിട്ടുണ്ട്.
പക്ഷെ വർണ്ണമോളുടെ കാര്യത്തിലാണ് നാൾക്ക് നാൾ ദേഷ്യം കൂടുന്നുണ്ട്. അതുകൊണ്ട് പഠിക്കുന്നതിലും പുറകോട്ട് തന്നെ.
വേദ പഠനത്തിന്റെ കാര്യത്തിലും അതെ. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വെച്ച് മഹാരാജാവിനെ കണ്ടപ്പോ ഞാനൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ, ചിലപ്പോ ചിലത് ബാലചാബല്യങ്ങൾ മാത്രമായിരിക്കും. കുറച്ചു മുതിരുമ്പോ ചിലപ്പോ ശരിയാകും.
എന്നാലും അച്ഛാ.
കാര്യങ്ങൾ അതിഗൗരവമായി എടുക്കാതിരിക്കാൻ ശ്രമിക്കൂ കുട്ടി. ക്രമേണ എല്ലാം ശരിയായിക്കൊള്ളും.
ഉം.
അച്ഛാ,
എന്താ മോളെ?
ഗുരുകുലത്തിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോ ഒരു സങ്കടമാ.
അതെന്താ?
ഗുരുവിന്റെ അടുത്തെത്തുമ്പോ ഒരുപാട് നേരം അവിടെ ഇരിക്കണമെന്ന് തോന്നും. കഥകൾ കേൾക്കണം, പഠിക്കണം, പിന്നെ നൃത്തവും അഭ്യസിക്കണം.
ശരി, മുഴുവൻ സമയവും ഗുരുകുലത്തിൽ ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛന് പിന്നെ കൂട്ടാരാ?
അയ്യോ, മുഴുവൻ നേരവും പറ്റില്ല.
ഉം.
അച്ഛന് ഞാനല്ലേ കൂട്ട്. അച്ഛൻ്റെ അടുത്തെത്താതെ എനിക്ക് ഉറക്കം കിട്ടോ?
ഓഹോ, എട്ട് വർഷം മുമ്പ് ഇവിടെ എത്തുമ്പോ ഞാൻ പുറം നാട്ടുകാരനായിരുന്നു. പക്ഷെ ഇപ്പോ ദേശമംഗലത്തമ്മയുടെ പ്രജ. മുറിച്ചു മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഒരു ബന്ധം എല്ലാവരോടും ഉണ്ട്.
ഉം.
ഭക്തരായിക്കൊള്ളട്ടെ, തമ്പുരാനായിക്കൊള്ളട്ടെ, സ്നേഹം മാത്രമേ വച്ച് നീട്ടിയിട്ടുള്ളൂ.
ഉം.
അച്ഛന്റെ മോള് എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറണം. ഒരാൾക്കും വേദന കൊടുക്കരുത്. മോളെക്കുറിച്ച് ആളുകൾ നല്ലത് മാത്രം പറഞ്ഞു കേൾക്കാനാണ് അച്ഛൻ ആഗ്രഹം.
ഗുരുവും പറഞ്ഞിട്ടുണ്ട്, വയസ്സിൽ മൂത്തവർ, അറിവിൽ മൂത്തവർ, അവരൊക്കെ വലിയവരാണെന്ന്, അവരൊക്കെ ബഹുമാനിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ,
ഞാനങ്ങനെ ചെയ്യാറുണ്ടല്ലോ അച്ഛാ.
എന്റെ മോള് മിടുക്കിയല്ലേ? അതുകൊണ്ടല്ലേ പൊന്നു തമ്പുരാന്റെ മോള് പഠിക്കുന്ന അതേ ഗുരുകുലത്തിൽ ആ കുട്ടിയോടൊപ്പം മോളെ കൂടി പഠിപ്പിക്കാൻ തമ്പുരാൻ അനുവദിച്ചത്.
ഇങ്ങനെയൊരു ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ലല്ലേ അച്ഛാ.
കൊട്ടാരക്കെട്ടിലെ പഠനങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ പുറത്തിരുന്നേ കേട്ടിട്ടുള്ളൂ. ഇതെന്റെ മോളുടെ മഹാഭാഗ്യമാണ്. തമ്പുരാനോട് കാണിക്കുന്ന അതേ ബഹുമാനം തമ്പുരാന്റെ മകൾക്കും മോൾ കൊടുക്കണം.
വർണ്ണമോളെ എനിക്ക് വലിയ ഇഷ്ടാ അച്ഛാ. വർണ്ണമോൾ എന്തെങ്കിലും ഒരു ചെറിയ വഴക്കിന് വന്നാലും ഞാൻ അതിന് നിൽക്കാറില്ല.
ഉം, അങ്ങനെ വേണം. എവിടെ ചെന്ന് നിൽക്കുമ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിൽക്കേണ്ടത് ദേശമംഗലത്തമ്മയുടെ രൂപമായിരിക്കണം. അപ്പൊ നമ്മുടെ മനസ്സിന് നമ്മൾ അറിയാതെ ഒരു പവിത്രത വരും.
ഊണിലും ഉറക്കത്തിലും എനിക്കെന്റെ ദേവിയേ ഉള്ളൂ.
ഉം.
അമ്മയെക്കുറിച്ച് ഓർത്ത് സങ്കടം വരുമ്പോഴും ഞാൻ ദേവിയാണ് ഓർക്കുക. ദേവി അപ്പോ എന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ തോന്നും, നെഞ്ചിൽ കിടത്തി ഉറക്കുന്ന പോലെ തോന്നും.
ഉം. ഭഗവതിയാണ് എല്ലാവരുടെയും അമ്മ, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ മാതാവ്.
അമ്മേ ഭഗവതി.